ഇന്നൊരു അച്ചപ്പം ഉണ്ടാക്കാനാണ്. ഇതിൽ ഇൻഗ്രീഡിയൻസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എല്ലാം എടുത്തതിന് ശേഷം ജീരകവും എള്ളും കൂടി മിക്സ് ചെയ്ത് വെക്കണം. എന്നിട്ട് അപ്പോഴത്തേക്കും നമുക്ക് ചീനിച്ചട്ടി അടുപ്പേ വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചതിന് ശേഷം അച്ച് അതിനകത്തിട്ട് വെക്കുക. അത് നല്ലതായിട്ട് ചൂടായതിന് ശേഷം എടുത്തിട്ട് നല്ല നമ്മുടെ മാവിൽ മുക്കി, അത് മോളി വരരുത്, മോളി വരാത്ത രീതിയിൽ മുക്കി നമുക്ക് എണ്ണയ്ക്കകത്തിൽ ഇട്ട് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. രണ്ട് സൈഡും നല്ലതായിട്ട് മൂപ്പിച്ച് എടുക്കേണ്ടതാണ്. അത് ഇട്ട് അച്ചിന അത് അതിനകത്തിലോട്ടിട്ട് കുറച്ച് കഴിഞ്ഞ് ഒരു 2-3 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമ്മൾ വിടാനായിട്ട് നോക്കാവുള്ളേ, അല്ലെങ്കിൽ അത് ഇളകിപ്പോകും. രണ്ട് സൈഡും നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഈസിയാണ്. ആദ്യം നമുക്കതിൻ്റെ മിക്സിങ്ങൊക്കെ നല്ല കറക്റ്റാകണം, അല്ലെങ്കിൽ അത് പൊട്ടിപ്പോകും. അത് ഞാൻ കൊടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് അത് അതിൻ്റെ കണക്കിന് എടുക്കണം. അതുപോലെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. ഇതുപോലെയുള്ള അച്ചപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. പൂ പോലെയുള്ള അച്ചപ്പം നല്ല ടേസ്റ്റുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് വെളിച്ചെണ്ണയ്ക്കകത്തിലുണ്ടാക്കണേ. വെളിച്ചെണ്ണയിലുണ്ടാക്കുമ്പോൾ ഇച്ചിരി കൂടെ ഒരു രുചിയുണ്ട്.